Hi everyone, class 10 maths tangents തൊടുവരകൾ എന്ന ചാപ്റ്ററിന്റെ ആറാമത്തെ ക്ലാസ്സാണ് നാം ഇന്ന് എടുക്കുന്നത്. ഇന്നത്തെ ക്ലാസ്സിൽ കഴിഞ്ഞ ക്ലാസ്സിൽ പേജ് നമ്പർ 176-ൽ ബാക്കിയുണ്ടായിരുന്ന ലാസ്റ്റ് ടു ക്വസ്റ്റ്യൻ ആണ് ചെയ്യുന്നത്. ഈ ചാപ്റ്ററിന്റെ വർക്ക്ഷീറ്റുകൾ ഞാൻ വാട്സപ്പ് ഗ്രൂപ്പിൽ സെൻഡ് ചെയ്യുന്നതാണ്. വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലിങ്കും കഴിഞ്ഞ ക്ലാസ്സുകളുടെ SSLC Maths എന്ന പ്ലേലിസ്റ്റിന്റെ ലിങ്കും ഞാൻ ഫസ്റ്റ് കമന്റായും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുക്കുന്നുണ്ട്. ആവശ്യമുള്ളവർ അത് കാണുമല്ലോ. ക്ലാസ് കണ്ടാൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാൻ മറക്കരുത്. ഞാൻ ലളിത, Learn with Lalitha ടീച്ചറിന്റെ ഇന്നത്തെ ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. നോക്കൂ മക്കളെ, നാം പേജ് നമ്പർ 176-ലെ ആദ്യത്തെ രണ്ട് ക്വസ്റ്റ്യൻസ് ചെയ്തതാണ്, അല്ലേ? ഇത് തേർഡ് ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. ഈ തേർഡ് ക്വസ്റ്റ്യനിൽ തന്നിരിക്കുന്നത് ട്രയാങ്കിൾ ABC കണ്ടല്ലോ. ഈ ത്രികോണം ABCയുടെ സർക്കം സർക്കിൾ, പരിവൃത്തമാണ് ഇവിടെ തന്നിരിക്കുന്നത്. ആ പരിവൃത്തത്തിന്റെ ടാൻജൻസ്, തൊടുവരകൾ, ഇതിന്റെ കോർണറുകളിൽ, മൂലകളിലൂടെയുള്ള ടാൻജൻസ്, തൊടുവരകളാണ് PQ, RS and TU. നമ്മളോട് ചോദിച്ചിരിക്കുന്നത് ഇതിലെ ഈക്വൽ ആംഗിൾസിന്റെ സെറ്റ് തരംതിരിച്ച് എഴുതുക എന്നുള്ളതാണ്. തുല്യമായ കോണുകൾ തരംതിരിച്ച് എഴുതുക എന്നുള്ളതാണ് ചോദ്യം. ക്ലിയർ? നമ്മൾ പഠിച്ച ആശയം നമുക്ക് ഓർമ്മയുണ്ടാവും. നമുക്കല്ലെങ്കിൽ ഇത് ചെയ്യുമ്പോൾ നമുക്കൊന്നും കൂടി ഓർത്തെടുക്കാം കേട്ടോ. ഒന്നാമത്തെ സെറ്റ് ഈക്വൽ ആംഗിൾസ് ഏതൊക്കെയായിരിക്കാം? സെറ്റ് 1, PQ എന്ന തൊടുവര എ എന്ന ബിന്ദുവിൽ കൂടി കടന്നു പോവുകയാണ്, അല്ലേ? എങ്കിൽ PQ എന്ന തൊടുവരയും ഇതിന്റെ എയിൽ കൂടിയുള്ള AB എന്ന കോഡും, AB എന്നത് കോഡാണ്. ഈ ത്രികോണത്തിന്റെ വശങ്ങൾ ഈ സർക്കിളിന്റെ കോഡുകളാണ്, ഞാണുകളാണ്, അല്ലേ? ഞാണുകളാണ്. അങ്ങനെയാണെങ്കിൽ ഈ എയിൽ കൂടിയുള്ള AB എന്ന ഞാണും PQ എന്ന ഈ തൊടുവരയും തമ്മിലുണ്ടാകുന്ന ഈ കോൺ കണ്ടല്ലോ. ഈ കോണിന്റെ അളവ് ഏതിനൊക്കെ തുല്യമായിരിക്കുമെന്നാണ് നമ്മൾ പഠിച്ചത്. നമ്മൾ പറഞ്ഞിരുന്നത് എന്തായിരുന്നു ആശയം? ഒരു ഞാണിന്റെ രണ്ട് അഗ്രബിന്ദുക്കളിൽ കൂടി വരയ്ക്കുന്ന തൊടുവരയും കോഡും തമ്മിലുള്ള ഏങ്കിൾസ് തുല്യമായിരിക്കും. കൂടാതെ ഇവ ഏതിനെ? മറുഖണ്ഡത്തിലെ ഓൾട്ടർനേറ്റ് സെഗ്മെന്റിലെ ഏങ്കിളിന് ഈക്വൽ ആയിരിക്കും എന്നാണ്. ശരിയല്ലേ? അതായത് ഒരു കോഡിന്റെ രണ്ട് എൻഡ് പോയിന്റ്സിൽ കൂടി ടാൻജന്റ് വരച്ചാൽ ആ ടാൻജന്റും കോഡും തമ്മിലുള്ള ഓരോ ഏങ്കിളും, ഒരേ സൈഡിലുള്ള ഓരോ ഏങ്കിളും അതിന്റെ മറുഭാഗത്തെ ആൾട്ടർനേറ്റ് സെഗ്മെന്റിലെ ഏങ്കിളിന് ഈക്വൽ ആയിരിക്കും. ഈ സെഗ്മെന്റിന്റെ ഓൾട്ടർനേറ്റ് സെഗ്മെന്റ് എന്ന് പറയുന്നത് ഇതാണ്, അല്ലേ? ഏങ്കിൾസ് ഉള്ളത് ഈ സെഗ്മെന്റിലാണ്. ഈ സെഗ്മെന്റിന്റെ ഓൾട്ടർനേറ്റ് സെഗ്മെന്റ്, അതായത് ഇതാണ്, ആ ഏങ്കിളിന് ഈക്വൽ ആയിരിക്കും എന്നാണ്. അതായത് ഞാൻ ഒരേ അടയാളം ഇട്ടിരിക്കുന്ന ഈ മൂന്ന് ഏങ്കിൾസ് തുല്യമാണ്.
ഞാണിന്റെ രണ്ട് അഗ്രബിന്ദുക്കളിലൂടെ വരയ്ക്കുന്ന തൊടുവരയും ഞാണും തമ്മിലുള്ള ഒരേ വശത്തെ കോണുകൾ അതിന്റെ മറുഭാഗത്തെ വൃത്തഖണ്ഡത്തിലെ കോണിന് തുല്യമായിരിക്കും. അതായത് angle BAQ, angle BAQ equal to, അതാണ് ഞാണും തൊടുവരയും തമ്മിലുള്ള ഒരു കോൺ അല്ലേ? ഇതും ഞാണും തൊടുവരയും തമ്മിലുള്ള കോൺ തന്നെയാണ്, ഇതിന് തുല്യമാണ്. അതായത് കോൺ ABS അല്ലേ? ഇതിന് തുല്യമാണ് കോൺ ABS. കോൺ angle ABS equal to ഈ രണ്ട് കോണിനും തുല്യമാണ് ഈ സെഗ്മെന്റിലെ ഏങ്കിൾ, ഈ വൃത്തഖണ്ഡത്തിലെ കോൺ, അതായത് കോൺ C, കോൺ ACB അല്ലേ? ഏങ്കിൾ ACB. ഇതാണ് ഒരു സെറ്റ്. ക്ലിയർ? രണ്ടാമത്തെ സെറ്റ് ഒന്ന് പറഞ്ഞു നോക്കൂ. AB എന്ന കോഡാണ് എടുത്തത് അല്ലേ? ഇനി ഞാൻ AC എന്ന കോഡ് എടുക്കുകയാണ്. AC എന്ന കോഡ്, AC എന്ന കോഡും ടാൻജന്റും, എയിൽ കൂടെയുള്ള ടാൻജന്റും തമ്മിലുള്ള ഏങ്കിളാണ് ഇത്. ഞാൻ അതിനെ രണ്ടടയാളം കൊടുക്കുകയാണ്, രണ്ട് മാർക്ക് കൊടുക്കുകയാണ് കേട്ടോ. ഈ ഏങ്കിളും അതേപോലെ കോഡിന്റെ ഈ സൈഡിലുള്ള മറ്റൊരു കോണാണ് ഇത്. ഈ രണ്ട് ഏങ്കിൾസ് ഏതിന് തുല്യമായിരിക്കും? ഇതിന്റെ ഓൾട്ടർനേറ്റ് സെഗ്മെന്റ്, ഇതിന്റെ മറുഖണ്ഡത്തിലെ കോൺ, അതായത് ഈ ഏങ്കിളിന് ഈക്വൽ ആയിരിക്കും. ഓക്കെ, നിങ്ങൾ ഒരേ അടയാളങ്ങൾ കൊടുത്താൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ എളുപ്പമായിരിക്കും. അതായത് നമ്മളിപ്പോൾ പറഞ്ഞത് angle PAC, angle PAC, angle PAC equal ആയിരിക്കും ദാ ഈ ഞാണിന്റെ ഈ അഗ്രബിന്ദുവിലുള്ള കോൺ, അതായത് angle TCA, angle TCA, angle TCA ഇതിന് ഈക്വൽ ആണ്. ഈ രണ്ട് ഏങ്കിളിനും ഈക്വൽ ആണ് ഈ ഏങ്കിൾ അല്ലേ? ബിയിൽ ഉണ്ടാകുന്ന angle, angle ABC, angle ABC. Clear അല്ലേ മക്കളെ? ക്ലിയർ അല്ലേ? ഇനി നിങ്ങൾ AB എന്ന കോഡ് ഉപയോഗിച്ചു, AC എന്ന കോഡ് ഉപയോഗിച്ചു. ഇനി നമുക്ക് BC എന്ന കോഡ് ഉപയോഗിക്കാം അല്ലേ? BC എന്ന കോഡ് ഉപയോഗിച്ചാൽ നിങ്ങൾക്ക് പറയാൻ പറ്റുന്നത് BC എന്ന കോഡും ടാൻജന്റും, ഈ ടാൻജന്റും തമ്മിലുണ്ടാകുന്ന ഈ ഏങ്കിളും, ഞാൻ 3 ലൈൻസ് വരയ്ക്കുകയാണ്, ഈ ഏങ്കിളും ദാ ഈ പോയിന്റിലുള്ള ടാൻജന്റും തൊടുവരയും തമ്മിലുണ്ടാകുന്ന ഈ ഏങ്കിളും, ഈ രണ്ട് ഏങ്കിൾസ് ഇതിന്റെ മറുഭാഗത്തെ വൃത്തഖണ്ഡത്തിലെ ഈ ഏങ്കിളിന് തുല്യമായിരിക്കും. ഓക്കെ അല്ലേ? അതായത് ഇതിനൊന്ന് പേര് പറയൂ, angle UCB, angle UCB equal.
Equal to UCB equal to angle RBC, angle RBC equal to, ഇതിന് ഈക്വൽ ആണ് ഇതിന്റെ മറുഭാഗത്തെ വൃത്തഖണ്ഡത്തിലെ കോൺ, അതായത് എയിൽ ഉണ്ടാകുന്ന ഏങ്കിൾ BAC. അപ്പൊ നിങ്ങൾ വിചാരിക്കും കോഡുമായിട്ട് ഇവിടെ ഈ ഭാഗത്ത് മാത്രമല്ലല്ലോ ഇങ്ങനെ ഒരു ഏങ്കിൾ ഉണ്ടാവുന്നില്ലേ എന്ന്. പക്ഷെ ഇങ്ങനെയുള്ള ഏങ്കിൾ ഇവിടെ ഏങ്കിൾ മാർക്ക് ചെയ്തിട്ടില്ല, അല്ലേ? ഇത് മാത്രമേ, ഈ മൂന്ന് ഏങ്കിൾ മാത്രമേ ട്രയാങ്കിളിന് മാർക്ക് ചെയ്തിട്ടുള്ളൂ. അതുകൊണ്ട് നമുക്ക് തന്ന മാർക്ക് ചെയ്ത ഏങ്കിളിൽ വെച്ച്, ഇവിടെ അടയാളപ്പെടുത്തിയ കോണുകളിൽ വെച്ച് നമ്മൾ സെറ്റ് തിരിച്ചാൽ ഇതായിരിക്കും ഇതിന്റെ സെറ്റ്, കേട്ടോ. ഇങ്ങനെയായിരിക്കും നമ്മൾ എഴുതേണ്ടത്. അതായത് ഇപ്പൊ എത്ര കോണായി? 3, 6, 9, 9 ഏങ്കിൾസ് ഉണ്ട് അല്ലേ? 1, 2, 3, ഓരോ വെർട്ടെക്സിലും 3 ഏങ്കിൾ വീതം, അങ്ങനെ 9 ഏങ്കിൾസ്. ക്ലിയർ ആയില്ലേ? ഈ ക്വസ്റ്റിനെ ഇങ്ങനെ ആൻസർ എഴുതണം കേട്ടോ. അപ്പൊ ഇവിടെ ഉപയോഗിച്ച നിയമം, ഒരു കോഡും ആ കോഡിന്റെ രണ്ട് എൻഡ് പോയിന്റ്സിലൂടെ കോഡിന്റെ ഒരേ സൈഡിൽ ടാൻജന്റുമായി ഉണ്ടാകുന്ന ഏങ്കിൾസ് അതിന്റെ ഓൾട്ടർനേറ്റ് സെഗ്മെന്റ് മറുഭാഗത്തെ വൃത്തഖണ്ഡത്തിലെ കോണിന് തുല്യം എന്നൊരു ആശയമാണ് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചതാണ്. അത് ഇവിടെ റിപ്പീറ്റ് ചെയ്തു എന്നേ ഉള്ളൂ കേട്ടോ. അത് ഉപയോഗിച്ചുള്ള പ്രോബ്ലമാണ് ഇവിടെ തന്നത്. നെക്സ്റ്റ് പ്രോബ്ലം നോക്കാം. ഇവിടെ ക്വസ്റ്റ്യനിൽ പറഞ്ഞിരിക്കുന്നത് ഇവിടെ തന്ന പോളിഗൺസ് റെഗുലർ പോളിഗൺസ് ആണ്, സമബഹുഭുജങ്ങളാണ്. ആ സമബഹുഭുജങ്ങളുടെ സർക്കം സർക്കിൾ പരിവൃത്തങ്ങളാണ് ഈ വരച്ചിരിക്കുന്നത്, കണ്ടോ? അതിലെ ഒരു കോർണറിൽ കൂടി കടന്നു പോകുന്ന ടാൻജന്റും വരച്ചിട്ടുണ്ട് എല്ലാ ചിത്രങ്ങളിലും. ഇവിടെ ക്വസ്റ്റ്യൻ ഇതാണ്, ഈ ടാൻജന്റും ഈ പോളിഗന്റെ, ഈ ബഹുഭുജത്തിന്റെ വശങ്ങളും തമ്മിലുള്ള കോണുകൾ കണ്ടെത്തുക എന്നാണ്. അതായത് ടാൻജന്റ് തൊടുവരയും അതിന്റെ സൈഡും തമ്മിലുള്ള ഏങ്കിൾ എത്ര എന്നുള്ളതാണ് ഇവിടുത്തെ പ്രശ്നം കേട്ടോ. നമുക്ക് കണ്ടെത്താം അല്ലേ? സിമ്പിളാണ്. നമുക്കറിയാം ഇതൊരു റെഗുലർ പോളിഗൺ, ഇതൊരു ട്രയാങ്കിൾ ആണ്. അത് റെഗുലർ പോളിഗൺ ആണെങ്കിൽ അത് നമുക്ക് ഈക്വിലാറ്ററൽ ട്രയാങ്കിൾ ആയിരിക്കും. എന്താണ് റെഗുലർ പോളിഗൺ? സമബഹുഭുജം എന്ന് പറഞ്ഞാൽ അതിന്റെ എല്ലാ വശങ്ങളും തുല്യമായിരിക്കും, അതുപോലെ കോണുകളും തുല്യമായിരിക്കും അല്ലെ? വശങ്ങളുടെ നീളങ്ങൾ തുല്യമാവുകയും കോണുകൾ തുല്യമാവുകയും ചെയ്യുമ്പോഴാണ് അത്തരം ബഹുഭുജങ്ങളെയാണ് നമ്മൾ എന്ത് പറയുന്നത്? സമബഹുഭുജങ്ങൾ അല്ലെങ്കിൽ റെഗുലർ പോളിഗൺസ് എന്ന് പറയുന്നത് അല്ലേ? ഇവിടെ ട്രയാങ്കിൾ ആണ്. വശങ്ങൾ തുല്യമായ ത്രികോണത്തിനാണ് നമ്മൾ ഈക്വിലാറ്ററൽ ട്രയാങ്കിൾ, സമഭുജ ത്രികോണം എന്ന് പറയുന്നത്. നമുക്കറിയുന്ന കാര്യമുണ്ടല്ലോ, ഇതിന്റെ ഓരോ ഏങ്കിളും എത്ര ഡിഗ്രി വീതമാണെന്ന് അറിയാം. ഈക്വിലാറ്ററൽ ട്രയാങ്കിൾ അതിന്റെ ഏങ്കിൾസ് 60 ഡിഗ്രി വീതമാണ് എന്ന് നമുക്കറിയുന്ന കാര്യമാണ്. അവർ തരേണ്ട ആവശ്യമില്ല. അതുകൊണ്ടാണ് ഇതിലൊന്നും അവര് എന്ത് തന്നാൽ തരാത്തത്, ഏങ്കിൾസ് തരാത്തത് കേട്ടോ. അപ്പൊ ഇത് 60 ഡിഗ്രിയാണ്, ഇത് മൂന്നും 60 ഡിഗ്രിയാണ്, കോണുകളൊക്കെ തുല്യമാവും. അങ്ങനെയാണെങ്കിൽ ഈ ഏങ്കിൾ എത്രയാണ് എന്ന് പറയൂ.
ഈ ഏങ്കിൾ എത്രയായിരിക്കും? നോക്കൂ, നമ്മൾ പഠിച്ചത് ഒരു ഞാണും ആ ഞാണിന്റെ അഗ്രബിന്ദുക്കളിലൂടെയുള്ള ഒരു ഞാണും ഒരു കോഡും ആ കോഡിന്റെ എൻഡ് പോയിന്റിലൂടെയുള്ള ടാൻജന്റും തമ്മിലുണ്ടാകുന്ന ഏങ്കിൾ, ഈ ഏങ്കിളിന്റെ അളവ് ഇതിന്റെ മറുഭാഗത്തെ വൃത്തഖണ്ഡത്തിലെ കോണിന് തുല്യം അല്ലേ? ഓൾട്ടർനേറ്റ് സെഗ്മെന്റിലെ ഏങ്കിളിന് തുല്യം. അതായത് ഈ 60 തന്നെയായിരിക്കും ഇവിടെ. ക്ലിയർ അല്ലേ? അപ്പൊ ഇതും 60 ആണ്. ഇതേപോലെ ഇവിടെ നോക്കി നോക്കൂ, ഇതും പറയൂ. ഇതാ ഈ കോഡിന്റെ എൻഡ് പോയിന്റിലൂടെയുള്ള ടാൻജന്റ് തമ്മിലുണ്ടാകുന്ന ഏങ്കിൾ മറുഭാഗത്തെ സർക്കിൾ സെഗ്മെന്റിലെ ഏങ്കിളിന് ഈക്വലായിരിക്കും അല്ലേ? അതായത് ഈ മറുഭാഗത്തെ വൃത്തഖണ്ഡത്തിലെ കോണിന് തുല്യം. ഇതും 60 ഡിഗ്രി ആയിരിക്കും. ഈ ഐഡിയ ഇവിടെയൊന്ന് പറഞ്ഞു നോക്കൂ. ഇതൊരു നാല് വശമുള്ള ഒരു റെഗുലർ പോളിഗന് പറയുന്ന പേരാണ് സ്ക്വയർ എന്ന് അല്ലേ? ഇതിന്റെ സൈഡുകളെല്ലാം തുല്യം, ഏങ്കിൾസും തുല്യം, അതായത് 90 ഡിഗ്രി വീതം. അപ്പൊ സ്ക്വയർ ആണ്. സ്ക്വയർ ആണെങ്കിൽ തീർച്ചയായിട്ടും ഇത് എത്ര വീതമായിരിക്കും? 90 വീതമായിരിക്കും എന്ന് നിങ്ങൾക്കറിയാം. ക്ലിയർ അല്ലേ? ഇത് 90 വീതമാണ്. പിന്നെ നമ്മൾ പഠിച്ചത്, നമുക്ക് അറിയേണ്ടത് ഈ ഏങ്കിൾ എത്ര എന്നാണ്. അതുപോലെ ഈ ഏങ്കിളും എത്ര എന്നാണ് അറിയേണ്ടത്. ഏങ്കിൾ ഈ കോഡ് ഞാണും ഞാണിന്റെ അറ്റത്തുള്ളയുള്ള തൊടുവരയും അല്ലേ? ഇതിന്റെ സൈഡ് എന്ന് പറയുന്നത് ഇതിന്റെ ഞാണാണ്, സർക്കം സർക്കിൾ പരിവൃത്തത്തിന്റെ ഞാണാണ്, ശരിയല്ലേ? ഈ ഞാണും തൊടുവരയും തമ്മിലുള്ള ഈ കോൺ ഇതിന്റെ മറുഭാഗത്തെ വൃത്തഖണ്ഡം, ഇവിടെ ഈ വൃത്തഖണ്ഡത്തിൽ കോൺ ഉണ്ടാക്കിയിട്ടുണ്ടോ? ഈ രണ്ടറ്റത്തുനിന്ന് കോണിലേക്ക് ചെല്ലണം. അങ്ങനെ ഒരു ഏങ്കിളിനെ കാണാനില്ലല്ലോ. അപ്പൊ നിങ്ങൾ ചോദിക്കും ഇതൊക്കെയല്ലേ എന്ന്. ഇതല്ല നമ്മൾ പറഞ്ഞത്. മറുഭാഗത്തെ വൃത്തഖണ്ഡത്തിലെ കോൺ എന്ന് പറയുന്നത് ഈ ഞാണിന്റെ രണ്ടറ്റത്ത് നിന്നും തുടങ്ങി ഇവിടെ എത്തണം ഏങ്കിൾ. അങ്ങനെ ഒരു ഏങ്കിൾ ഇല്ല അല്ലേ? ഈ ഭാഗത്തെ ഏതെങ്കിലും ഒരു പോയിന്റിൽ ഉണ്ടാക്കുന്ന ഏങ്കിളാണ്. നോക്കൂ, ഞാൻ ഈ പോയിന്റിലാണ് ഏങ്കിൾ കൺസിഡർ ചെയ്യണതെങ്കിൽ ഇതിന്റെ രണ്ട് എൻഡ് പോയിന്റ്സിൽ നിന്നും അതിലേക്ക് വരച്ചാൽ ഈ ഏങ്കിൾ എത്രയായിരിക്കും എന്ന് നോക്കിയാൽ മതി. നോക്കൂ, ഈ കോഡിന്റെ രണ്ട് എൻഡ് പോയിന്റിൽ നിന്നും തുടങ്ങുന്ന ഈ ഏങ്കിളാണ്, ശരിയല്ലേ? ഈ ഏങ്കിൾ എത്രയാണോ അത്രയായിരിക്കും ഇവിടെയുള്ളത്. നിങ്ങൾക്കറിയാം ഇതൊരു ഡയഗണൽ സമചതുരത്തിന്റെ വികർണമാണ് അല്ലേ? സ്ക്വയറിന്റെ ഡയഗണലാണ്. തീർച്ചയായിട്ടും ഇതിനെ ഹാഫ് ആക്കണ്ടാകില്ലേ? 45 45 ആക്കിയിരിക്കുമെന്ന് നമ്മൾ പഠിച്ചതാണ്. അതുകൊണ്ട് ഈ 45 തന്നെയല്ലേ ഇവിടെ വരിക? അതുകൊണ്ട് ഈ ഏങ്കിളും 45 ഡിഗ്രിയാണ്. ക്ലിയർ? അതേപോലെ ഇവിടെയും അത് തന്നെയല്ലേ? ഈ ഏങ്കിളിന്റെ അളവ് ദാ ഇതിനെ തുല്യമാണ്, ഈ 45 തന്നെയായിരിക്കും ഇവിടെയും.
ഓക്കെ അല്ലേ? അപ്പൊ അതായത് സമബഹുഭുജത്തിന്റെ വശവും തൊടുവരയും തമ്മിലുള്ള കോണുകൾ 45 ഡിഗ്രി വീതം. ക്ലിയർ? ഇനി ഇവിടെ നോക്കൂ, സമപഞ്ചഭുജമാണ് അല്ലേ? റെഗുലർ പെന്റഗൺ ആണ്. ക്ലിയർ? 5 വശമാണ്, 5 കോണുകളും തുല്യം. നമുക്കറിയാം ഓരോ കോണും എത്ര ഡിഗ്രി വീതമാണ്. 5 സമപഞ്ചഭുജത്തിന്റെ ഓരോ കോണും എത്ര ഡിഗ്രി വീതമാണ്? എങ്ങനെയാണ് കിട്ടുക? എന്താണ് സമപഞ്ചഭുജത്തിന്റെ ആന്തരകോണുകളുടെ തുക? ഇന്റീരിയർ ആംഗിൾസിന്റെ സം n - 2 into 180 അല്ലേ? അതായത് 5 - 2 3 into 180 540, 540 ആണ്. 540യെ 5 കൊണ്ട് ഡിവൈഡ് ചെയ്താൽ നമുക്ക് ഓരോ കോണും 108 ഡിഗ്രി. നമുക്ക് അറിയുന്നതാണിത്, നമ്മൾ ചെറിയ ക്ലാസ്സിൽ പഠിച്ചതാണ്, 8ാം ക്ലാസ്സിൽ പഠിച്ചതാണ് അല്ലേ? ഇതിന്റെ ഓരോ കോണും സമപഞ്ചഭുജത്തിന്റെ ഓരോ കോണും 108 വീതമാണ്. 108 എന്ന് നമ്മൾ പഠിച്ചതാണ്. ക്ലിയർ? എല്ലാ കോണും 108 ആണ്. ഈ ഒരു പോയിന്റ് നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ബാക്കിയൊന്നും വിഷമമില്ല, 8ാം ക്ലാസ്സിൽ പഠിച്ച ഒരു കാര്യമാണ്. ഇനി ഈ ആംഗിളിന്റെ അളവ് എന്ന് പറയുന്നത് ഈ കോഡിന്റെ രണ്ട് എൻഡ് പോയിന്റ്സിൽ നിന്നും ഞാൻ അപ്പൊ ഈ പോയിന്റിലേക്ക് വരയ്ക്കുകയാണിരിക്കട്ടെ. ഇതിലേക്ക് ഏങ്കിൾ ഉണ്ടാക്കുകയാണെങ്കിൽ ഈ ഏങ്കിൾ എത്രയാണോ, ഇതാണ് ഏങ്കിൾ, ഈ ഏങ്കിൾ എത്രയായിരിക്കും നോക്കൂ. 108നെ 3 തുല്യ ഭാഗങ്ങളെ 3 ഈക്വൽ പാർട്സ് ആക്കുക എന്ന് നമ്മൾ തെളിയിച്ചതാണ് അല്ലേ? ചെറിയ ക്ലാസ്സുകളിൽ തെളിയിച്ചതാണ്. 8ത്തിലും 9ത്തിലും ഇതിനെ പറ്റിയുള്ള പ്രോബ്ലംസ് ഉണ്ട് അല്ലേ? അതായത് ഇവിടെ 36, 108നെ 3 പങ്ക് വെച്ചാൽ ഈക്വൽ പാർട്സ് ആക്കി കഴിഞ്ഞാൽ 108 ഡിവൈഡഡ് ബൈ ഹരിക്കണം 3, അത് എത്രയാണ്? 36 ഡിഗ്രി വീതമാണ്. ക്ലിയർ? അതായത് ഇത് 36 ഡിഗ്രി ആണെങ്കിൽ നിങ്ങൾക്ക് ഓരോന്നും ഇതിൽ 36 ഡിഗ്രി വീതമായിരിക്കും. 3 36 ചേർന്നാലാണ് 108 ആകുക അല്ലേ? അതായത് ഈ കോണ് ഈ മറുഖണ്ഡത്തിൽ ഉണ്ടാക്കുന്ന ഏങ്കിൾ, ആൾട്ടർനേറ്റ് സെഗ്മെന്റിൽ ഉണ്ടാക്കുന്ന ഏങ്കിൾ 36 ആണെങ്കിൽ ഇതും 36 ഡിഗ്രി ആയിരിക്കും. അതായത് ടാൻജന്റും ഇതിന്റെ സൈഡും തമ്മിലുള്ള കോണളവ് 36 ഡിഗ്രി. അതേപോലെ ഇവിടെയും അങ്ങനെ തന്നെയല്ലേ? ദാ ഈ സൈഡും ഈ ടാൻജന്റും തമ്മിലുണ്ടാകുന്ന ഏങ്കിൾ ദാ ഇതിനെ ഈ ഏങ്കിളിന് ഈക്വൽ ആയിരിക്കും, 36 ഡിഗ്രിക്ക് ഈക്വൽ ആയിരിക്കും. അപ്പൊ ഇത് മനസ്സിലാക്കി ചെയ്താൽ വളരെ സിമ്പിളാണ്. ഈ ഒരു പോയിന്റ് നമ്മൾ പഠിച്ച ആശയം ശ്രദ്ധിക്കുക. ചെറിയ ക്ലാസ്സിൽ പഠിച്ച ബേസ് ആണ്. എന്താണ്? റെഗുലർ പോളിഗൺ, സമബഹുഭുജത്തിന്റെ വശങ്ങളുടെ നീളങ്ങൾ തുല്യം, കോണുകളുടെ അളവുകൾ തുല്യം അല്ലെ? 3 വശങ്ങളാണെങ്കിൽ ഓരോ കോണും 60 ഡിഗ്രി, 4 വശമാണെങ്കിൽ ഓരോ കോണും 90 ഡിഗ്രി, 5 വശമാണെങ്കിൽ ഓരോ കോണും 108 ഡിഗ്രി, 6 വശമാണെങ്കിൽ ഓരോ കോണും സമഷഡ്ഭുജം, അതിന് ഓരോ കോണും 120 ഡിഗ്രി. ഇതെങ്കിലും നിങ്ങൾ മനസ്സിലാക്കി വെക്കുക കേട്ടോ. ഇത്രയാണ് നമ്മുടെ 176-ാമത്തെ പേജിലുള്ള രണ്ട് ക്വസ്റ്റ്യൻസ്.